എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു ചെറിയ പച്ചക്കറി തോട്ടത്തിലെ വിശേഷത്തിൻ്റെ കാഴ്ചയിലേക്കാണ് പോകുന്നത്. അതുകൂടാതെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുമുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്, പക്ഷെ എന്നാലും എനിക്കൊന്നുകൂടെ പറയണമെന്ന് തോന്നി കേട്ടോ. ഞങ്ങളുടെ തിരക്കിനിടയിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു കാര്യമാണ് ഞങ്ങളുടെ ഈ ചെറിയ കൃഷി സ്ഥലത്ത് സമയം ചെലവഴിക്കുന്നത്. സന്തോഷം മാത്രമല്ല കേട്ടോ, ചില സമയത്ത് വിഷമവും ഉണ്ടാകാറുണ്ട്. നമ്മളിതിനെ വെള്ളവും വളവും എല്ലാം കൊടുത്ത് വളർത്തിക്കൊണ്ട് വരുമ്പോൾ കാലാവസ്ഥയിലെ മാറ്റങ്ങൾ കൊണ്ടും മറ്റെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടും ഇത് വാടി നശിച്ചൊക്കെ പോകുന്നത് ഒരുപാട് വിഷമം ഉണ്ടാക്കാറുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ വാങ്ങുന്ന എല്ലാ സാധനത്തിലും വിഷം കലർന്നിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാവുന്നൊരു കാര്യം കൂടിയാണ്. ഒരുപാടല്ലെങ്കിലും കുറച്ചെങ്കിലും ഞങ്ങളെക്കൊണ്ട് പറ്റുന്നത് കൃഷി ചെയ്ത് ഞങ്ങളുടെ വീട്ടാവശ്യങ്ങൾക്ക് എടുക്കണമെന്നത് ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹമാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ആഗ്രഹം മാത്രമല്ല, ആഗ്രഹത്തെക്കാളേറെ ആവശ്യമായി തീർന്നിരിക്കുകയാണ്. ചില ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, കൃഷിയിലൊക്കെ ഭയങ്കര താല്പര്യമാണോ എന്ന്. കൃഷി ചെയ്യുന്ന ചിലരെങ്കിലും ഈ ചോദ്യം ഒരു വട്ടമെങ്കിലും കേട്ടിട്ടും ഉണ്ടായിരിക്കും അല്ലേ? ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, ഒരു വ്യക്തിക്ക് താല്പര്യമുള്ളത് കൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് കൃഷി എന്നാണോ ചുരുക്കം ചിലരെങ്കിലും വിചാരിച്ചു വെച്ചിരിക്കുന്നത്? എന്നാൽ അങ്ങനെയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കൃഷി എന്നത് താല്പര്യത്തിൻ്റെയോ ആഗ്രഹത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട ഒന്നല്ല, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ട ഒന്നാണ്. അത് വളർന്നു വരുന്ന തലമുറയെ നമ്മൾ ശീലിപ്പിച്ചെടുക്കുകയും ചെയ്യണം. ഒരു ചെറിയ കവറിലാണെങ്കിലും മണ്ണൊക്കെ നിറച്ച് അവരെ കൊണ്ടും ചെറിയ തൈകളൊക്കെ നടീപ്പിക്കണം. നമ്മുടെ ഓരോ കൃഷി പരിപാലനത്തിലും അവരെയും കൂടെ അതിൻ്റെ ഭാഗമാക്കണം. പച്ചക്കറി തൈകൾ നടുന്നതും അതിൽ പൂവിടുന്നതും കായ്ക്കുന്നതും വിളവെടുക്കുന്നതുമൊക്കെ അവർക്കും അതൊരു അനുഭവമാക്കി മാറ്റണം. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.